Hello guys, welcome back. അപ്പൊ ഗൈസ്, ഇന്ന് നമ്മൾ ഏതായാലും എന്താ പറയുക, ഇന്ന് നമ്മൾ ഡെയിലി വ്ലോഗ് ഇടലുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇന്ന് ഞാൻ വ്ലോഗ് ഇടുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ്, ഇന്ന് ഞാൻ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കുറച്ച് പരിപാടികളാണ് ഇന്നത്തെ വ്ലോഗിലുള്ളത്. അശോ, ഇവളെന്താ ഐഷ എന്താണ് ആക്കിയേ? അല്ല, അതെന്താക്കി വെച്ചതാ? ഏ എന്താക്കി വെച്ചതാ അത്? അല്ല, ലിപ്സ്റ്റിക് ഇട്ടതാണോ കൈമലൊക്കെ? ഷെമിയേ, ഷേ ഇങ്ങോട്ട് നോക്ക്, ഇത് എന്താ ആക്കി വെച്ചത് നോക്ക്. പഠിച്ചോനെ, ചുണ്ടുമേലൊക്കെ വായില് ഉള്ളിക്കായില്ലായിക്കൂ, ഇറക്കി പോയില്ലായിക്കൂ.
ഇൻ-
യോ റബ്ബേ,
എടാ, ഇതെനിക്ക് എവിടുന്നേ കിട്ടിയത് ഐഷു?
ആ കൈമലൊക്കെ ലിപ്സ്റ്റിക് കേടന്നിട്ട് ഡാഡന്റെ വൈറ്റ് ഷർട്ടാ ഇമലൊന്നും ആക്കല്ലോ കേട്ടോ, ഇമലൊന്നും ആയില്ലല്ലോ.
ഐഷുനെ,
ഇത് എവിടുന്ന് ആക്കിയതാ? ഏ
ഇത് എവിടുന്ന് കിട്ടിയ ഐഷുവിന്?
വല്ല സാധനാട്ടോ ഇനി
ഇതിനോടൊന്നും പോകുന്നില്ല.
എന്റെ മോളെ, ഇവിടെ അടുത്ത് ലിപ്സ്റ്റിക്
ആ, അടങ്ങി.
യൂസ് ചെയ്യാ ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക് എന്നല്ലേ? ആ, ബ്ലഡൊക്കെ അവിടെ നിൽക്കട്ടെ, അവിടെ നിന്നോട്ടല്ലേ, കുറച്ച് നേരം ഒന്ന് അടങ്ങിക്കേക്കും.
ആ ബ്ലഡ്, അതെ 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 ബ്ലഡ്.
അപ്പൊ ഇന്ന് ഷെഫിദാ ഡോക്ടറെ കാണിക്കാൻ പോവാണ്. ഞാൻ പോണില്ല, രണ്ടു ദിവസം ഗുളിക കഴിക്കാണ്ട് നമ്മൾക്ക് ചെറിയൊരു ചുമ വന്ന്. അപ്പൊ മുബാസ്
ആ കഴിഞ്ഞ നോമ്പിന്റെ കഴിഞ്ഞ നോമ്പിന്റെ ദിവസമല്ലേ ഗൈസ്, മുഹറം പത്തിന്റെ അന്ന്.
മുറത്തിന്റെ അന്ന്
അതെ അതെ, അന്ന് നോമ്പ് അന്ന് ഞാൻ എന്ത് ചെയ്ത് മെഡിസിൻ സ്കിപ്പ് ചെയ്ത്, അതിന്റെ പിറ്റേന്ന് ഞാൻ സ്കിപ്പ് ചെയ്ത്. അങ്ങനെ അന്ന് സ്കിപ്പ് ചെയ്ത കുഴപ്പമൊന്നും വന്നില്ല. അപ്പൊ ഞാൻ വിചാരിച്ച് ആ മാറി, ഇനി കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ, അതിനെ കൊണ്ട് ഞാൻ പിന്നെ പിറ്റേന്ന് കഴിക്കാം.
ആ
അങ്ങനെ പിറ്റേന്ന് കഴിക്കാത്ത അപ്പോഴേക്കും പിന്നെയും ചുമയൊക്കെ വന്നിട്ട് ഉറങ്ങാൻ പറ്റാണ്ട അവസ്ഥ. അപ്പൊ ഞാനിപ്പോ എത്ര രണ്ട് മൂന്നാഴ്ചയായില്ലേ മരുന്ന് കഴിക്കിന്.
ഉം ഉം.
അപ്പോഴേക്കും ഒരു ദിവസം നിർത്തിയപ്പോഴേക്കും ഇങ്ങനെയൊക്കെ ആവുമ്പോ അത്ര സെറ്റ് ആയില്ലല്ലോ.
അപ്പൊ ഏതായാലും വേറൊരു ഡോക്ടറെ കാണിച്ചു നോക്കാന്ന് വിചാരിച്ച് മുബാസിനും ഷെഫിക്കും ഒരു ട്രിപ്പ് ആകുകയും ചെയ്യല്ലോ ഞാൻ ഇല്ലാണ്ട്.
യാ വിചാ ഷർട്ടും നാക്കല്ല. പിന്നെ ട്രിപ്പ് ഇവിടുന്ന് ഇവിടേക്ക് പോണ ട്രിപ്പാണല്ലോ. അങ്ങനെയാണ് അന്നെ ഞാൻ എങ്ങോട്ടും കൊണ്ടുപോവാ. ഈ ഒരു രണ്ട് കിലോമീറ്ററിന്റെ ചുറ്റളവിൽ എങ്ങോട്ടും എന്നെ കൊണ്ടുപോവാ.
അപ്പൊ മുബാസിനോട് ഞാൻ പറഞ്ഞു ഞാൻ ഇല്ലാന്ന് കേട്ടപ്പോ തന്നെ വിളിച്ചപ്പോ നല്ല ഹാപ്പി ആക്കിയിരുന്നു, വേഗം വരാൻ മതി.
മുബാസ് ആ ഇതൊക്കെ ഞാൻ പറയല്ലേ, ലിപ്സ്റ്റിക് ക്ഷമിട്ടുന്ന സമയത്ത് എന്തായാലെന്നല്ലേ അതാണ്.
ഇത് ഞാനാക്കിയല്ലേ ഞാൻ പെട്ട്.
ഏ പിന്നെ പല്ലുമല കടാക്കുക.
അല്ല, ഇവളെ കൈയോണ്ട് ആ അതന്നെ എനിക്ക് സംഭവിച്ചപ്പോ എനിക്കൊരു വന്നിനോട്.
തൊടല്ല തൊടല്ല,
അതാ
ആ തൊടല്ലേ തൊടല്ലേ.
ഏതായാലും ഞാനിപ്പോ ഇന്ന് പത്തിരിയൊക്കെ ഉണ്ടാക്കണ്ടല്ലോ,
പത്തിരിയായി ഞാൻ പോകുന്നുണ്ടെങ്കിൽ ആക്കാം, കുഴപ്പമില്ല. ഇപ്പൊ എന്താ ഉള്ളേ, നല്ല വിശക്കുണ്ട്, ഇല്ലേ കഴിക്കുക. അപ്പൊ ഗൈസ്, അങ്ങനെ കുറച്ച് പരിപാടികളാണ്. അപ്പൊ നമ്മൾ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. പോണതിന് മുമ്പ് കുറച്ച് ചായ കുടിക്കട്ടെ. ഷെമിയായി ചായോ?
പെട്ടെന്നുണ്ടല്ലേ ഞാൻ കോഫി ഉണ്ടാക്കാന്ന് വിചാരിച്ച്.
ഓ കോഫി ഉണ്ടാക്കണേ. ഓ താത്ത് താത്ത് ഉന്തി തൂത്ത്
താത്ത് താത്ത്
താത്ത് താത്ത്. ഷെമി വേഗം നോക്ക്, മുബാസ് ഇപ്പൊ വരൂ. അപ്പോഴേക്കും വേഗം പോകണം, എന്നാലേ പെട്ടെന്ന് കാണിച്ചു ഞാൻ വരാൻ കഴിയും. ഇല്ല കുറെ ലേറ്റ് ആയി പോകും. ഓ കോഫിയാണ് ഗൈസ്, മധുരം ഇടാത്ത കോഫിയാണ് കേട്ടോ. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ മധുരത്തിന്റെ ആവശ്യമൊന്നുമില്ല. മധുരം ഇട്ടില്ലെങ്കിലും നല്ല ടേസ്റ്റ് ആണല്ലോ.
ഇത് മതിയോ നെയ്വട?
ഇവിടെ അല്ലേ? വൺ
ഉള്ളു കഴിക്കോ പോരെ?
ടു. വേറെ സാധനം ഉണ്ടല്ലോ, അരി ഉണ്ടുണ്ടായിനോ അവിടെ?
ആ ഇതിലുണ്ട് ഇവിടെ.
അത് നീ കഴിച്ചോ?
ഇല്ല ഇല്ല.
നല്ല അടിപൊളിയാണ് നെയ്വട ഉണ്ട്, നെയ്വട. അപ്പൊ ഗൈസ് ഇനി ചായ കുടിക്കട്ടെ. ചായ കുടിച്ചിട്ട് മുബാസ് വന്നിട്ട് പോണ സമയത്ത് നമുക്ക് കാണാം. ഓക്കെ. പിന്നെ ഗൈസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ടെസ്റ്റുകളൊക്കെ എടുത്ത് കഴിഞ്ഞതാണല്ലോ. ഒരു ടെസ്റ്റ് പിന്നെ എടുക്കാനൊന്നുമില്ല, അതിനെക്കൊണ്ട് പിന്നെ ആ സീൻ ഉണ്ടാവില്ലായിരിക്കും. പെട്ടെന്ന് തന്നെ പരിപാടി കഴിയാൻ മതിയില്ല മുബാസെ? മുബാസ് വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഒക്കെ ഭാഗ്യം പോലെ ഗൈസ്, എല്ലാവരും ദുആ ചെയ്യുക ഗൈസ് ഈ സൂ ഇതൊന്ന് മാറാന്. കാരണം ഭയങ്കര ബുദ്ധിമുട്ടാണ് രാത്രി കെടുക്കുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ ഇത് വന്നു കഴിഞ്ഞാൽ, ചുമ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സീനാണല്ലോ. പിന്നെ ഇത് സംഭവം മാറുന്ന ഞാൻ അങ്ങനെ അടുത്ത് പറഞ്ഞില്ലേ, മാറുന്നൊക്കെ പറഞ്ഞിരിക്കണേ. പക്ഷെ രണ്ട് ദിവസം ഒന്ന് ഗുളിക ഒന്ന് ഒഴിവാക്കിയപ്പോഴേക്കും പിന്നെ വന്നല്ലോ. കാരണം ഒന്ന് ഒരു മാസത്തിന്റെ മുകളിലായി ഇതിങ്ങനെ കുടിക്കുന്നു. അപ്പോൾ പിന്നെ ആകെ രണ്ട് ദിവസം ഒഴിവാക്കുമ്പോഴേക്കും പിന്നെയും സംഭവം വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ആയിക്കണോ അല്ലേന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടി ഒരു ഡോക്ടറെയും കൂടി കാണിക്കുന്നത് നല്ലതാണല്ലോ. അപ്പം അങ്ങനെ വിചാരിച്ച് കാണിക്കാൻ വേണ്ടി പോവുകയാണ്. ഏതായാലും ഇൻഷാ അള്ളാ പോവല്ലോ മുബാസ്. നാല് സെറ്റല്ലേ? ഹലോ ആയോ? ഗുളിക മരുന്ന് ഷീട്ട്, ഗുളിക മരുന്ന് ഷീട്ട്. ഓക്കെ ഷെമി എന്നാ പോയി തരാ. ഓക്കെ. അപ്പൊ ഗൈസ് നമ്മളിതാക്കണ പോവുകയാണ്. അപ്പം ഏതായാലും <laughs> പിന്നെ പിന്നെ ഞാൻ തന്നെ സ്വയം പറയുകയാണ്, കുഴപ്പമൊന്നും ഇല്ലാതിരിക്കട്ടെ. പിന്നെ ഗൈസ് ഇതാക്കണ എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് തന്നതാണ്. ഇതാക്കണ അങ്ങോട്ടേക്ക് വൈറ്റ് ഊതാണ് കേട്ടോ ഗൈസ്. ഇത് വൈറ്റ് ഊത് അയവ. എനിക്ക് സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്. ഇതൊന്ന് സ്മെല്ല് ചെയ്ത് നോക്കും പാസേ, എങ്ങനെയുണ്ട് ഇത്? ആ അങ്ങനെ സ്മെല്ല് ചെയ്യുമ്പോൾ അതിൻ്റെ കറക്റ്റ് ഇങ്ങോട്ട് കിട്ടൂല കേട്ടോ ഗൈസ. ഇതിങ്ങോട്ട് കുറച്ചും കൂടെ എടുത്ത് ഇത് എന്താ അറിയോ, അത് എന്നോട് ഞാൻ വെറുതെ പറഞ്ഞ എന്താ പെർഫ്യൂംഡ് ബോഡി ക്രീം. അത് ബോഡി ക്രീമാണ് കേട്ടോ ഗൈസ്. സംഭവം അടിപൊളി. ഇതാ ഇതിങ്ങനെ അങ്ങോട്ട് തേക്കണം. ഓ ഒരു ഫ്രഷ്നെസ് സാധനം. Thank you bro, ഇത് ഒരാൾ ഗിഫ്റ്റ് തന്നതാ, എന്നോടാണ്. Thank you. Okay, അപ്പോൾ ഏതായാലും നമ്മൾ ഇതാക്കണ പോവുകയാണ്. പിന്നെ ഗൈസ് ഇപ്പം മഴ തീരെ മഴ ഇതുവരെ പെയ്തില്ല കേട്ടോ. നമ്മൾ പോണ ടൈം ആ പതിനൊന്നര ആ ടൈം ആയിക്കിന്. ഇപ്പൊ ഇതുവരെ മഴയൊന്നും പെയ്തില്ല. ഇന്നലെ മെനിയാന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് രാവിലെ മുതലേ നിങ്ങൾക്കൊക്കെ അറിയാലോ, എല്ലായിടത്തും അങ്ങനെ ഉണ്ടായി ഉണ്ടാവാം അല്ലേ? ഏഹ് ഇവിടെ ഏതായാലും രാവിലെ മുതലേ മഴ ആയിരുന്നു ഇന്നലെ മെനിയാന്ന് അതിന്റെ കഴിഞ്ഞ ഒരാഴ്ച ആയിട്ട്. ഇന്ന് ഏതായാലും മഴയൊന്നുമില്ല, അങ്ങനെ പോകണ്ട്, കുഴപ്പമില്ല. മഴ പെയ്യോ പെയ്യൂലേ ആ ഒരു ഇതിൽ ഞാൻ നിൽക്കുകയാണ്. ഓക്കെ, അപ്പൊ ഇനി ഏതായാലും നമ്മൾ വേഗം കാണിക്കാൻ പോവുക. കാണിച്ചിട്ട് ഓരെന്തൊക്കെ പറയുന്നത് നോക്കിയിട്ട് ഞങ്ങളുടെ അടുത്ത് പറയാം. ഓക്കെ, അപ്പൊ ഏതായാലും കാണിച്ചിട്ട് കാണട്ടോ ഗുയ്സ്. ഞാൻ ഇവിടെ അല്ലേ പുറത്ത്, അപ്പോ അവിടുന്ന് ചുമച്ചതിന്. ഓക്കെ, അപ്പൊ ഗൈസ് നമ്മളിതാക്കണ കാണിക്കുകയൊക്കെ ചെയ്ത് ഇപ്പൊ ടൈം എത്ര ആയെന്നറിയോ ഗൈസ്? നാല് നാപ്പത്തി രണ്ടായി ഗൈസ്. കണ്ടില്ല? അങ്ങോട്ട് നോക്ക്, എന്റെ അളിയാ വിശക്കുണ്ടോ ബാസേ? ഉണ്ടോ? ചെറുതായിട്ട്. അപ്പൊ ഏതായാലും ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോട്ടെ. പിന്നെ കാണിക്കുകയൊക്കെ ചെയ്ത് പിന്നെന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൈസ് എന്താ പറയാ, കുറച്ചുകൂടി രണ്ട് രണ്ടാഴ്ച കൂടി മരുന്ന് കഴിച്ചിട്ട് മാറ്റമില്ലെങ്കിൽ ഒരു ടെസ്റ്റ് കൂടി ഉണ്ട്, അവിടെ നടത്തി നടത്തി നോക്കാനാണ് പറഞ്ഞത്. പിന്നെ കുറേ മരുന്നൊക്കെ തന്നിട്ടോ ഗൈസ്. കുറച്ച് ഒരു അഞ്ചെട്ട് ഐറ്റംസ് മരുന്നൊക്കെ തന്നിക്കണേ. അഞ്ചെട്ട് ഐറ്റംസ് ഒന്നുമില്ല, ഒരു മൂന്നോ നാലോ ഐറ്റംസ് മരുന്നൊക്കെ തന്നിക്കണ കേട്ടോ.
നാലെണ്ണം. നാലുണ്ടായിരുന്നു.
ആ അപ്പോൾ ഏതായാലും മരുന്നൊക്കെ കിട്ടി. യാ കണ്ടോ ഗൈസ്, കണ്ടില്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും ഇതാ ഇതാ ഇതാണ് തന്നത്, നാല് മരുന്നാണ് തന്നത്. അപ്പോൾ ഇതൊന്ന് കഴിച്ചു കഴിഞ്ഞിട്ട് എന്തെന്നാ നോക്കിയതിന് ശേഷം ബാക്കി ചെയ്യാമെന്നാണ് വിചാരിച്ചേ. ഏതായാലും വലിയ കുഴപ്പമൊന്നുമില്ല ഗൈസ്. കാരണം ഇതിൻ്റെ മുമ്പ് ഞാൻ തന്നെ സ്വയം പറയുകയാണ് <laughs> വലിയ കുഴപ്പമൊന്നുമില്ല. കാരണം ഇതിൻ്റെ മുമ്പ് ചെക്കുകളൊക്കെ ഒരു എന്താ പറയുക, വലിയ വലിയ വിലപ്പെടുപ്പുള്ള കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ ചെക്ക് ചെയ്ത് അതൊന്നും കുഴപ്പമില്ല, അൽഹംദുലില്ലാ ഓക്കെ ആണെന്നാണ് പറഞ്ഞത്. ഇനിയിപ്പോൾ ഏതായാലും ഒന്നുകൂടി നോക്കട്ടെ. അലർജിൻ്റെതാന്നാ പറയുന്നത്. അലർജി ഈ കൊറോണയ്ക്ക് ശേഷമൊക്കെ കുറേ ആൾക്കാർക്ക് പല പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞ് ഇത് അലർജിൻ്റെ എന്തോ ഒരു സംഭവമാണെന്ന് പറഞ്ഞു. അപ്പോൾ വേറെ വർക്കൗട്ട് ചെയ്യുന്നതിനോ കാര്യങ്ങൾക്കോ അതിനൊന്നും കുഴപ്പമില്ല, ആ അങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല ഇൻഷാ അല്ലാ അല്ലേ, റെഡിയാക്കി വയ്ക്കുക, എല്ലാവരും ദുആ ചെയ്യ്.
റെഡിയായിരിക്കും.
പിന്നെ ഏതായാലും ഇനി അങ്ങ് വിശക്കുണ്ട് ഗൈസ്, ഇനി ഏതായാലും എന്തെങ്കിലും കഴിക്കട്ടെ. നാലേ മുക്കാൽ അഞ്ച് മണി.
ഞാനല്ല ഓവർ സംസാരം.
അപ്പോൾ കറക്റ്റ് ടൈമിന് കറക്റ്റ് ടൈമിന് ഫുഡ് കഴിക്കണം. അങ്ങനെ കുറേ കാര്യങ്ങൾ പറഞ്ഞ് ടെൻഷന് ടെൻഷൻ ഞാൻ പറഞ്ഞില്ലേ, എന്ത് രോഗത്തിന് നമ്മൾ കാണിക്കാൻ പോയി കഴിഞ്ഞാലും ഒരു പറയാ ടെൻഷൻ ഉണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുക. അപ്പോൾ ഏതായാലും ടെൻഷനൊന്നുമില്ല ഗൈസ്. പിന്നെ എന്തോ അറിയൂല. അപ്പം ഏതായാലും
ടെൻഷൻ ഉണ്ടോ വെച്ച് കഴിഞ്ഞാൽ ഞാനും മുബാസേ ഉള്ളൂ.
ഇല്ല, ടെൻഷൻ ഇല്ല, ഞാൻ ഒറ്റയ്ക്കല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും ഗൈസ് ദുആ ചെയ്യ്. അപ്പോൾ ഏതായാലും ഇൻഷാ അല്ലാ നമുക്ക് നാളെ കാണാം കേട്ടോ. Bye bye, tata.